എളുപ്പത്തിൽ ഉത്തരം പറയാവുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. സിപിഐയുടെ മാത്രം പിന്തുണയോടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ച ഏതെങ്കിലും ഒരു പ്രദേശം ഈ കേരളത്തിലൊന്ന് കാട്ടിത്തരാമോ? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉത്തരവും പറയാം. ഭൂരിപക്ഷം പേരും, അല്ല, മുഴുവൻ പേരും പറയുന്ന ഉത്തരം ഇല്ല എന്ന് തന്നെയായിരിക്കും. വാർഡിലോ ബ്ലോക്കിലോ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലോ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിലോ ലോക്സഭാ മണ്ഡലത്തിലോ സിപിഐ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് വിജയിച്ച ഒരു സംഭവം ഒരിക്കലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണില്ല. സിപിഐ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ അഹോരാത്രമില്ലാതെ പരിശ്രമിച്ചു ഓടി നടക്കുന്ന സിപിഎം പ്രവർത്തകരെ നിങ്ങളെല്ലായിടത്തും കണ്ടിട്ടുണ്ടാകും. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് സിപിഎം വിഭജിച്ചു മാറിയപ്പോൾ അന്ന് അതിൻ്റെ ചരമക്കുറിപ്പ് എഴുതിയവരാണ് സിപിഐ. ഇപ്പോഴും ആ ജോലി അവർ തുടർന്നു വരികയാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സിപിഎമ്മിൻ്റെ ചരമക്കുറിപ്പുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണവർ. അതിനുവേണ്ടി മെമ്പർഷിപ്പ് കൊടുത്ത് ഒന്ന് രണ്ട് പേരെ ഇതിന് നിയോഗിച്ചിട്ടുണ്ട് സിപിഐ. അതിൽ പ്രധാനി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. സിപിഐ മെമ്പർഷിപ്പുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ തന്നെയാണത്. അതുപോലുള്ള നിരവധി പേർ. സിപിഐക്കാരൻ അല്ലാത്ത ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ വിശ്വാസികൾ രംഗത്തിറങ്ങും. എന്നാൽ അക്കൂട്ടത്തിൽ ഒരു കൂട്ടർ മാത്രം ഉണ്ടാകില്ല, സിപിഐ പ്രവർത്തകർ. പല സ്ഥലങ്ങളിലും നടക്കുന്ന കാര്യമാണിത്. എന്നാൽ സിപിഐക്കാർ മത്സരിക്കുമ്പോൾ അവരെയും ജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്നത് സിപിഎംകാർ തന്നെയായിരിക്കും. സിപിഎമ്മിൽ നിന്ന് ആശയപരമായി പിരിഞ്ഞു പോകുന്നവർക്ക് ചെന്നു ചേക്കേറാൻ കഴിയുന്ന ഒരു പാർട്ടി, അതാണിപ്പോൾ കേരളത്തിൽ സിപിഐ. അവിടെ നിന്നുകൊണ്ട് അവർക്ക് സിപിഎമ്മിനെ എന്തും പറയാം. ഈ സിപിഐ ഇടതുപക്ഷ ഐക്യത്തിന് ഏതെങ്കിലും രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് കേൾക്കുന്നവർ ചിലപ്പോൾ ചിരിക്കും. ഞാൻ പറഞ്ഞു സിപിഐക്കാരൻ എന്ന് അറിയപ്പെടുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ കാര്യം. കൂട്ടത്തിലിപ്പോൾ മറ്റൊരാൾ കൂടി എത്തിയിരിക്കുകയാണ്. സിനിമാ നടനും സിപിഐ പ്രവർത്തകനുമായിരുന്ന ജയൻ ചേർത്തല. ഈ വർഷം ജൂലൈ മാസത്തിൽ ഈ ജയൻ ചേർത്തല ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. സിപിഐ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി തുടരുന്നുണ്ട്. പക്ഷേ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ചില കാഴ്ചപ്പാടുകളോട് യോജിക്കാൻ കഴിയുന്നില്ല. കുറച്ച് അതൃപ്തി ഉണ്ടാകുമ്പോൾ മാറി നിൽക്കുന്നതാണ് നല്ലത്. ഒരു ചാനലിൽ പോയിട്ട് നേതാക്കളെ കുറ്റം പറയാനൊന്നും ഞാൻ തയ്യാറല്ല. എനിക്ക് ചില കാര്യങ്ങളിൽ ചേർച്ചക്കുറവ് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ മുതിർന്ന നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള പരിഹാരം ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. നേതാക്കളെ തിരുത്താനുള്ള ശക്തി എനിക്കില്ല. അതുകൊണ്ട് മാറി നിൽക്കാം. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ എന്നെ ക്ഷണിച്ചിരുന്നു. പക്ഷെ പോകാൻ സാധിച്ചില്ല. കെ.സി. വേണുഗോപാലുമായി എനിക്ക് വ്യക്തിപരമായി ബന്ധങ്ങളുണ്ട്. ഞങ്ങൾ പാർട്ടിപരമായി സംസാരിക്കാറുണ്ട്. അനുയോജ്യമായ സമയം വരുമ്പോൾ തീരുമാനമെടുക്കും.
ഇത്രയും കാര്യങ്ങളാണ് ജയൻ ചേർത്തല പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ ഏകദേശം മനസ്സിലായല്ലോ അല്ലേ? സിപിഐ മെമ്പർഷിപ്പ് ഇപ്പോഴും ഉണ്ട്, പക്ഷേ അനുയോജ്യമായ സമയം വരുമ്പോൾ തീരുമാനമെടുക്കുമെന്ന്. ഇത് എന്തൊരു പാർട്ടിയാണ് ഹേ? കോൺഗ്രസിൽ പോകുമെന്നങ്ങ് വെട്ടിത്തുറന്ന് പറഞ്ഞാലിപ്പോൾ എന്താ? ഇതേ ജയൻ ചേർത്തല കഴിഞ്ഞ ദിവസം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മോഹൻലാലിന് നൽകാനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. വിമർശനം കേൾക്കുമ്പോൾ പലർക്കും സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. ഇനി ഒരു പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന യുഡിഎഫ് മുന്നണി അധികാരത്തിലെത്തുമോ എന്ന സംശയം. ജയൻ ചേർത്തല എന്ന സിനിമാ നടൻ 2026-ൽ യുഡിഎഫ് അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാകുന്നത്. മോഹൻലാലിനുള്ള ആദരവ് പരിപാടിയെ മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ സിനിമയായ ഒരു മെക്സിക്കൻ അപാരത എന്ന സിനിമയെയും ജയൻ ചേർത്തല കണ്ണുമടച്ച് വിമർശിക്കണമെങ്കിൽ എന്തോ കാര്യമുണ്ടെന്ന് തന്നെ കോൺഗ്രസുകാർ കരുതുന്നുണ്ട്.
ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എവിടെ ഒരു പരിപാടി നടന്നാലും ഏറ്റവും കൂടുതൽ മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ കാണുന്നത് സിനിമാ നടന്മാരെയാണ്. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കേന്ദ്രവും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പരിപാടി പ്രോഗ്രാം പ്ലാൻ ചെയ്യുമ്പോൾ പോലും അതിന്റെ പേരിടുന്നതിൽ പോലും ലാൽ സലാം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അതിന് ആ പാർട്ടിയുടെ ഒരാളുമായിട്ട് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ തത്വങ്ങളുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള അതിബുദ്ധിയോടെ തീക്ഷ്ണ ബുദ്ധിയോടെ സഞ്ചരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ വളരെ നന്നായിട്ടറിയാം. കാരണം ഒരു പ്രത്യേക ടോണിൽ എനിക്ക് തന്നെ ഭയങ്കര അതിശയമാണ് അഷ്റഫിക്കയുടെ ആ റെൻഡറിങ്, ന്യൂസ് റെൻഡറിങ് എന്ന് പറയുന്നത് വളരെ ചടുലമായിട്ട് വളരെ കാർക്കശ ബുദ്ധിയോടുകൂടി വിമർശിക്കേണ്ടവരെ വളരെ ശക്തമായിട്ട് വിമർശിച്ചുകൊണ്ട് പ്രത്യേകതരം ഉച്ചാരണ ശൈലിയോടുകൂടി ന്യൂസ് അവതരിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ജയന് ആദ്യമായിട്ട് നടൻ ജയൻ അദ്ദേഹത്തിന് ശബ്ദം കൊടുത്ത് വന്നയാളാണ് അഷ്റഫിക്ക. അന്ന് തൊട്ട് ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ എനിക്ക് സിനിമയിലൊന്നും അഭിനയിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഞാനൊക്കെ അന്ന് അവസരങ്ങൾ ചോദിച്ച് ഈ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഇങ്ങനെ ഈ എന്റെ അമ്മ കളിയാക്കി പറയും. അമ്മ ഇവിടെ SDV central സ്കൂളിലെ അധ്യാപികയായിരുന്നു, അച്ഛൻ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. ഞാൻ ഈ സെൻട്രൽ സ്കൂളിൽ തന്നെയാണ് 10th വരെ. ആലപ്പുഴ എന്ന് പറഞ്ഞാൽ എന്റെ വീടാണ്. അപ്പം ഒരുപക്ഷെ KPCCയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് എന്റെ വീടുമായിട്ട് വളരെ ബന്ധം. കാരണം എന്റെ അമ്മാവനും വള്ളംകളിക്കൊക്കെ കമന്ററി പറഞ്ഞുകൊണ്ടിരുന്ന PS Raveendran നായരാണ്. അപ്പൊ അദ്ദേഹവും വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോ ഈ കലയും രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചിട്ട് ഒരു സെഷൻ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് സത്യത്തിൽ എന്നെ വിളിപ്പിച്ചത്. ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു, ഈ കലയും രാഷ്ട്രീയവും എന്ന് പറഞ്ഞാൽ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്, ഒരേ സ്വഭാവമാണ്. കാരണം കലയിലായാലും രാഷ്ട്രീയത്തിലായാലും നമ്മൾ പലപ്പോഴും സഞ്ചരിക്കുന്നത് ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി ഒരേ ലക്ഷ്യത്തോടു കൂടി ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ധൈര്യം കാണിക്കുന്ന കുറെ ലീഡർ. കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ലീഡേഴ്സാണ്. ലീഡേഴ്സ് അല്ലാത്ത ആർക്കും ഒരു പ്രയോറിറ്റി ഒരു സമൂഹം തരുന്നില്ല, ഒരു പാർട്ടി തരുന്നില്ല, ഒരു വ്യക്തിയും ആരെയും അംഗീകരിക്കില്ല. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ കഴിവ് കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് ഉറച്ച വിശ്വാസത്തിലാണ് നമ്മൾ ഈ കസേരയിൽ അമർന്നിരിക്കുന്നത്. 500 രൂപ കൊടുത്തിട്ട് ഇല്ലേ? ഇല്ലാത്ത ആർക്കെങ്കിലും ഇവിടെ കയറാൻ പെർമിഷൻ ഉണ്ടാവുമോ? ആരെങ്കിലും ക്ഷണിക്കുമോ? ആരെങ്കിലുമായിട്ട് ക്ഷണിക്കപ്പെടും? ഒരിക്കലുമില്ല. കബീർ എന്നോട് വിളിച്ചപ്പോഴേ പറഞ്ഞു. കാരണം പുള്ളി സിനിമയിൽ നിങ്ങൾക്ക് കേട്ടിട്ടുള്ള ഫാസിൽ എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമകളുടെ മുഴുവൻ കാര്യനിർവാഹകയാണ്. ഇന്ന് വരെ ഫാസിൽ സാർ ഏതൊക്കെ പടം എടുത്തിട്ടുണ്ടോ? നമ്മുടെ മലയാളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ഭാഷ വിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ല സിനിമകൾ, മനുഷ്യസ്പർശിയായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള സിനിമകൾ അവതരിപ്പിച്ച് ജനങ്ങളെ ആകർഷിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള ഏറ്റവും വലിയ സംവിധായകൻ മണിച്ചിത്രത്താഴൊക്കെ അദ്ദേഹത്തിന്റെ എന്താ പറയാ വൈഭവത്തിന്റെ ചെറിയ അംശങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്തോട്ട് ഒരുപാട് നല്ല സിനിമകൾ മോഹൻലാലിനെ അവതരിപ്പിച്ച സംവിധായകൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ഇന്നലെ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ പരാമർശിച്ച പേര് ഫാസിൽ സാറാണ്. ആ പടത്തിന്റെ തൊട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് കബീർക്ക. അദ്ദേഹം സാഹിത്യയുടെ തലപ്പത്ത് ഒരു ഉറപ്പായിട്ടും ശ്രീ മഹേഷിന് ഒരു വലിയ താങ്ങായിട്ട് ആലപ്പി അഷ്റഫിക്കയും കബീർക്കയും മാറും. സംസ്ഥാന തലത്തിൽ ഇതേപോലുള്ള ഒരുപാട് നേതാക്കൾ വരട്ടെ, ഒരുപാട് കോർഡിനേറ്റേഴ്സ് വരട്ടെ, ഒരുപാട് കലാകാരന്മാരെ ചേർത്ത് നിർത്താൻ പറ്റട്ടെ. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് പുറത്തുനിന്ന് വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുന്നതാണ്, എന്നും കലാകാരന്മാരെ ചേർത്തിണക്കി നിർത്താൻ ശ്രമിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഒരു കലാപ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് എന്നും ആവശ്യമുള്ളതാണ് ഈ കാറ്റലിസ്റ്റ് എന്ന് പറയും. കെമിസ്ട്രി പഠിച്ചിട്ടുള്ളവർക്കറിയാം, നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തു കഴിഞ്ഞാൽ ഇതിനെ മിക്സ് ചെയ്ത് ഒന്നിപ്പിച്ച് ഏകോപിപ്പിക്കാൻ വേണ്ട ഒരു കാറ്റലിസ്റ്റ് വേണം. നമ്മുടെ രണ്ട് ഓസിനെ കണക്ട് ചെയ്യുന്ന ഒരു കപ്ലിംഗ് പോലെ ഈ കപ്ലിംഗ് ആയിട്ട് മാറാൻ എന്നും കലാ ഫീൽഡിലുള്ള ആൾക്കാരെ നമ്മൾ ഉപയോഗിക്കണം, ഉപയോഗിച്ചേ മതിയാവൂ. അവരെ ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്നത്തെ കേരളത്തിന്റെ ഒരു സാംസ്കാരിക അവസ്ഥ വെച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എവിടെ ഒരു പരിപാടി നടന്നാലും ഏറ്റവും കൂടുതൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ കാണുന്നത് സിനിമാ നടന്മാരെയാണ്. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കേന്ദ്രവും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ അനുഷ്ഠിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. കാരണം അവരെന്ത് ചെയ്യുമ്പോഴും ആ നേട്ടമുണ്ടാക്കുന്നത്, അതിനെ വരുത്തി തീർക്കുന്ന ഒരു പരിപാടി പ്രോഗ്രാം പ്ലാൻ ചെയ്യുമ്പോൾ പോലും അതിന്റെ പേരിടുന്നതിൽ പോലും ലാൽ സലാം എന്ന് പേരിട്ട് കഴിഞ്ഞാല് അതിന് ആ പാർട്ടിയുടെ ഒരാളുമായിട്ട് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ തത്വങ്ങളുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള അതിബുദ്ധിയോടെ തീക്ഷ്ണ ബുദ്ധിയോടെ സഞ്ചരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും മുൻകാലങ്ങളിലൊന്നും കലയും കലാകാരന്മാരെയും ചേർത്ത് നിർത്തുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇത്ര കണ്ട് ശക്തിയായിട്ട് കൂർമ്മ ബുദ്ധിയോടെ ചിന്തിച്ചെടുക്കാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല. ഇതിനൊരു മാറ്റം വന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടാണ്. ഏതാണ്ട് 2000 16-ന് മുമ്പ് 2014 തൊട്ട് കേന്ദ്രത്തിൽ ബിജെപി അധികാരത്തിൽ വരുന്ന കാലം തൊട്ടിട്ടാണ് ഇന്ത്യയിലെ സാംസ്കാരിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം സംഭവിച്ചത്. അത് നല്ലതോ ചീത്തയോ നിങ്ങൾ തീരുമാനിക്കാം, എനിക്ക് തീരുമാനിക്കാം. മനസ്സുകൊണ്ട് എനിക്കതിനോട് ചേർച്ചയില്ല. കാരണം ഇന്നത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഇവിടെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും നല്ല ഒരു സിനിമയിൽ അഭിനയിച്ച് നാഷണൽ അവാർഡിന് പോയി ഒരു ജൂറി അംഗങ്ങൾ കുറെ പേര് ഒരാളെ ഏറ്റവും നല്ല നടനായിട്ട് തീരുമാനിക്കുമ്പോ അദ്ദേഹത്തിന്റെ ജാതിയുടെ പേര് പറഞ്ഞ്, അദ്ദേഹം ഒരു മുസൽമാനായതിന്റെ പേര് പറഞ്ഞ് ആ അവാർഡ് ദാന ചടങ്ങിൽ നിന്ന് ചിലർ മാറി നിൽക്കുക, പ്രസിഡന്റ് മാറി നിൽക്കുക. ഇന്ന് വരെ നമ്മളെ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു സാറിന്റെ കാലം തൊട്ടിട്ട് അനുഷ്ഠിച്ചു വരുന്ന സാംസ്കാരിക നായകന്മാർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന, ഒരു അംഗീകാരം, അതിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെയും ഇന്ത്യയുടെയും ലോകത്തിന്റെയും തന്നെ ഒരു സ്പന്ദനം അറിയുന്ന ആൾക്കാരാണ് കലാകാരന്മാരെന്നുള്ള തിരിച്ചറിവില് ഇവിടെ നാഷണൽ അവാർഡ് കിട്ടുമ്പോൾ അവരെ അംഗീകരിക്കാൻ പ്രസിഡന്റ് വന്നു നിന്ന് കൊടുക്കുന്ന ഒരു ചടങ്ങിൽ ഒരു പ്രാവശ്യം പ്രസിഡന്റ് വരാൻ വിസമ്മതിച്ചു. ഏതൊക്കെയോ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള അന്നത്തെ സാംസ്കാരിക മന്ത്രിയായി ഇന്ന് അവരെ MP പോലും അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഇനി അവാർഡ് കൊടുക്കാൻ പോകുന്നത്. എന്തൊരു വിവരക്കേടാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കറിയാം, പണ്ടിവിടെ ഇറങ്ങിയിട്ടുണ്ട് ഒരു മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞൊരു സിനിമ. സിനിമ കാണുന്ന മിക്കവാറും രാഷ്ട്രീയ നേതാക്കന്മാർ ഒട്ടുമിക്കവരും സിനിമ കാണുന്ന ആൾക്കാരാണ്. മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയുണ്ടായി. ആ സിനിമ വളരെ വലിയ രീതിയിൽ കൊമേഴ്സ്യലി ഹിറ്റാവുകയും ചെയ്തു. പക്ഷെ അതിനകത്ത് വന്നപ്പം എന്ത് പണ്ട് മഹാരാജാസ് കോളേജിൽ, കൊച്ചിയിലെ മഹാരാജാസ് കോളേജിൽ നടന്ന ഒരു സംഭവമാണ്. അവിടുത്തെ ഒരു KSU പ്രവർത്തകനായ ഒരു നേതാവിന് അന്നത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്ന SFI, അന്ന് ASF അല്ല SFI തന്നെ, SFIയുടെ തുടക്കകാലത്തായിരുന്നു. അവിടെ നിന്ന് ആ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റ ഒരു തിരിച്ചടിയിലെ കഥ വർണ്ണിക്കുന്ന ഒരു സിനിമയായിരുന്നു മെക്സിക്കൻ അപാരത. പക്ഷേ അവരുടെ കൂർമ്മബുദ്ധിയിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അക്രമാസക്തരാകുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കോൺഗ്രസിനെ നമുക്ക് വില്ലനാക്കാം. മറ്റേ കഥ എന്ത് നടന്നോ അതിന് നേരെ മറിച്ചിട്ടു. അപ്പൊ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മുടെ MT Vasudevan Nair sir ഇത് എഴുതുകയുണ്ടായി, ഏതാണ് വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ഒരു സിനിമ എഴുതുകയുണ്ടായി. അതിനകത്ത് നമുക്ക് പണ്ട് തൊട്ടേ നമ്മൾ വായിച്ച് പഠിച്ച് ശീലിച്ചിട്ടുള്ള വടക്കൻ പാട്ടുകളിലെ വില്ലനായിട്ട് മാറിയിട്ടുള്ള എന്താ മുള്ളാണിക്ക് പകരം മറ്റേ ഏതാ ആണിക്ക് പകരം, എനിക്ക് ഡയലോഗൊന്നും ഓർമ്മയില്ല, ആണി മാറ്റി വെച്ച് ചതിച്ചവൻ ചന്തു എന്നൊക്കെ പഠിച്ച് ശീലിച്ച അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ള നമുക്ക് അത് മാറ്റിക്കൊണ്ട് ചന്തുവിനെ നായകനാക്കി അവതരിപ്പിച്ചു. പക്ഷെ അതൊരു ഫിക്ഷ്യസ്, അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, അതിനകത്തൊരു ക്രിയേറ്ററുടെ ഒരു ക്രിയേറ്റിവിറ്റി മാത്രമുള്ളൂ. MT സാറിനെ പോലത്തെ ഒരാളത് എഴുതുമ്പോൾ അതിനെ നമ്മൾ രണ്ട് കൈയും നീട്ടി ഏറ്റവും ബഹുമാന പുരസ്സരം അതിനെ സ്വീകരിക്കും. കാരണം അദ്ദേഹത്തിന്റെ സാംസ്കാരിക വൈഭവമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എഴുതാനുള്ള ലിറ്ററേച്ചറിലുള്ള സ്കില്ലാണ് അതിനകത്ത് തെളിയിക്കുന്നത്. പക്ഷേ സത്യവിരുദ്ധമായ കാര്യങ്ങളെ രാഷ്ട്രീയ കൊടിയുടെ കീഴിൽ നിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ കല എന്ന് പറയുന്നതും കലാവൈഭവങ്ങളെ എത്ര കണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉപയോഗിക്കുന്നു. KPCC അതിന് മുന്നോട്ട് വരണം. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്, ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഓപ്പൺ മൈൻഡഡ്നെസ് ആയിരിക്കാം, വളരെ വിശാലമായ ചിന്താഗതി ആയിരിക്കാം. അന്ന് സിനിമയുടെ തലപ്പത്തിരുന്ന പലരുടെ പേരുകൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങളൊന്ന് ഗൂഗിളിൽ, ഇപ്പൊ ഞാനൊന്നും നിങ്ങളെ പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളില്ല, സത്യവിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു ലോകത്ത് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ അറിയാം. അന്നത്തെ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആയാലും ഫിലിം അക്കാദമിയുടെ ആയാലും ചെയർമാൻ സ്ഥാനത്തിരുന്ന പണ്ടും അന്നത്തെ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്നിരുന്ന പലരും സത്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. അദ്ദേഹം വളരെ തുറന്ന മനസ്സോടെ ചിന്തിച്ച എന്താ, ഇതിനകത്ത് രാഷ്ട്രീയം ചിന്തിക്കണ്ട, ഇതിനകത്ത് കല മാത്രം ചിന്തിച്ചാൽ മതി, കോമ്പിറ്റന്റ് ആയിട്ടുള്ള ഏറ്റവും സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കുറച്ച് ആൾക്കാരെ ഇതിന്റെ തലപ്പത്ത് കൂട്ടണം, അതിലൂടെ ഈ പ്രസ്ഥാനം, ഈ സംഭവം, ഈ സിനിമാ മേഖല വളരട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഇവിടെ അന്ന് കുറെ പേര് നിർത്തിയത്. പക്ഷേ ഇന്ന് അങ്ങനെയാണോ സംഭവിക്കുന്നത്? ഇന്നത്തെ ഈ ഭരണ സമിതിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ കോർപ്പറേഷനുകളുടെയും ഈ എല്ലാ സിനിമയുമായിട്ടും കലയുമായിട്ടും നാടകവുമായിട്ടും എന്തുമായിട്ടും ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു അപ്പോയിന്റ്മെന്റ് വേണമെങ്കിൽ നമുക്ക് കൊടിയുടെ പിൻബലം വേണ്ടിയിരിക്കുന്നു.